മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് 12,000 രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri Golden Diamonds, opposite Town Square, Wandoor.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. Haya Gold and Diamonds, Wandoor and Elankur.
ഡെങ്കി ഹോട്ട്സ്പോട്ട് മേഖലയായി മാറിയ പോരൂർ ഗ്രാമപഞ്ചായത്തിലെ 16-ാം വാർഡിലെ ആലിക്കോട് ഭാഗത്ത് ഉറവിട നശീകരണ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും സന്നദ്ധ പ്രവർത്തകരും നാട്ടുകാരും ചേർന്നാണ് ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. വാർഡ് തല ശുചിത്വ സമിതിയുടെ തീരുമാനപ്രകാരം കുടുംബശ്രീ പ്രവർത്തകർ, ഷൈനിംഗ് സ്റ്റാർ ക്ലബ് പ്രവർത്തകർ എന്നിവരുടെ നേതൃത്വത്തിലാണ് ഉറവിട നശീകരണ ക്യാമ്പയിൻ നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ വി മുഹമ്മദ് റാഷിദ് ഉദ്ഘാടനം ചെയ്തു.
പോരൂർ ഗ്രാമപഞ്ചായത്തിലെ ഡെങ്കി ഹോട്ട്സ്പോട്ടായി 16-ാം വാർഡിലെ ആലിക്കോട് പ്രദേശം കണ്ടെത്തിയതിനെ തുടർന്ന് പോരൂർ ഗ്രാമപഞ്ചായത്തും കുടുംബാരോഗ്യ കേന്ദ്രവും നിർദ്ദേശിച്ചത് പ്രകാരം ആലിക്കോട് പ്രദേശം ഇന്ന് ഡ്രൈ ഡേ ആചരിക്കുകയാണ്. അതിന് ഏറ്റവും കൂടുതൽ സഹായകരമായത് വീടുകളിൽ അതിൻ്റെ സന്ദേശം എത്തിക്കുന്നതിനും കൊതുക് നിവാരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നതിനും കുടുംബശ്രീ പ്രവർത്തകരുടെ ഒരു വലിയ പങ്കാളിത്തം ഉണ്ടായി. അതോടൊപ്പം തന്നെ ഇവിടെയുള്ള കവുങ്ങിൻ തോട്ടവും റബ്ബർ തോട്ടവും അടക്കമുള്ള പ്രദേശങ്ങൾ, അവിടെ ഈ കൊതുക് വളരാനുള്ള സാഹചര്യം ഒഴിവാക്കുന്നതിന് വേണ്ടി Shining Star Arts and Sports ക്ലബിൻ്റെ പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ വലിയ ഒരു ഡ്രൈ ഡേ ആചരണമാണ് ഇന്ന് നടന്നത്. മുഴുവൻ ആളുകളുടെയും സഹകരണത്തോടെ ഡെങ്കി ഉൾപ്പെടെയുള്ള, എലിപ്പനി ഉൾപ്പെടെയുള്ള മാരകമായ രോഗങ്ങളിൽ നിന്ന് ഈ നാടിനെ രക്ഷിക്കാൻ നമുക്ക് ഒത്തൊരുമിച്ച് മുന്നേറാം.
ക്യാമ്പയിന്റെ ഭാഗമായി പ്രദേശത്തെ കുടുംബശ്രീ പ്രവർത്തകർ 97 വീടുകൾ സന്ദർശിച്ച് ബോധവൽക്കരണം നൽകുകയും കൊതുക് നിവാരണ പ്രവൃത്തിക്ക് നേതൃത്വം നൽകുകയും ചെയ്തു. ക്ലബ് പ്രവർത്തകർ റബ്ബർ തോട്ടം, കവുങ്ങിൻ തോട്ടം എന്നിവ സന്ദർശിച്ച് കൊതുക് വളരാനുള്ള സാഹചര്യം ഇല്ലാതാക്കുകയും ചെയ്തു. മാതൃകാപരമായി നടത്തിയ പ്രവർത്തനങ്ങളിൽ 30-ഓളം പേർ പങ്കാളികളായി. ADS president T Ansar Begum, junior health inspector N P Anil, ആശാപ്രവർത്തക Shobhana, Shining Star Club president K Ajith, secretary K Mithilaj തുടങ്ങിയവർ നേതൃത്വം നൽകി. East Live, Wandoor.
സ്വർണ്ണ വ്യാപാര രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യമുള്ള അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച പുതിയ ഔട്ട്ലെറ്റിനെ വീണ്ടും വണ്ടൂരിന് വേണ്ടി സമ്മാനിച്ചിരിക്കുന്നു. സംശുദ്ധ സ്വർണം, പരിശുദ്ധ സ്വർണം, അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലൂടെ.